അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അളവറ്റ അനുഗ്രഹമാണ്. അവൻ നമ്മെ അവന്റെ കോടാനക്കോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും അഷ്റഫുൽ മഹ്ലൂക്കായ മനുഷ്യനാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചു. അൽഹംദുലില്ലാ. മാത്രമല്ല, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ സമുദായത്തിലായി അള്ളാഹു നമ്മെ ജനിപ്പിക്കുകയും ഉന്നതരായ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അവരെ പിൻപറ്റി പരിശുദ്ധമായ ദീനിന്റെ ലാഹിറും ബാത്തിനും ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരള മുസ്ലിം ചരിത്രത്തിൽ സവിശേഷമായ മഹത്വങ്ങൾ കൊണ്ട് ശ്രദ്ധേയനായ അതുല്യ പണ്ഡിത പ്രതിഭയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ കെ കെ സ്വദഖത്തുള്ള ഉസ്താദ് നവറല്ലാഹു മർഖദഹു. സുന്നത്ത് ജമാഅത്തിന്റെ അമരക്കാരനായിരുന്ന മഹാനുഭാവൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും പിന്നീട് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും അതിൻ്റെ ആ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുമായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ്. മാത്രവുമല്ല, ഉഖ്റവിയായ പണ്ഡിതന്മാർക്കുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളാലും അറിയപ്പെട്ട സവിശേഷ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ്. ഇന്നത്തെ സുന്നി സംഘടനകളുടെയൊക്കെ തലപ്പത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉന്നതരായ പണ്ഡിതന്മാരുടെയൊക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ്. അവർക്ക് അവരുടെ മഹത്വം നമ്മൾ എത്ര പറഞ്ഞാലും അവസാനിക്കുകയില്ല. അള്ളാഹു അവരുടെ ദറജയും പദവിയും നാൾക്ക് നാൾ ഉയർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ മദദ് ഫൈദാന് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ശിഷ്യഗണങ്ങളുണ്ട് മഹാനുഭാവന്. പ്രഗത്ഭരായ ശിഷ്യന്മാര്. വേലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് പ്രിൻസിപ്പളായിരുന്ന ഉത്തമപാളയം അബൂബക്കർ ഹസ്രത്ത് നവറല്ലാഹു മർഖദഹു, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കോഴിക്കോട് വലിയ ഖാദിയായിരുന്ന സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, അതുപോലെ പാണക്കാട് സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ, അതുപോലെ ആമയൂർ എം കെ മുഹമ്മദ് മുസ്ലിയാർ, മമ്പാട് കാദിയാരുപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ പൂക്കോയ തങ്ങൾ, അതുപോലെ തന്നെ എടപ്പുലം മാനു മുസ്ലിയാർ, അതുപോലെ ഒതുക്കുങ്ങൽ ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദ് O K Sainuddinkutti Musliyar, N K Koottilangadi Bappu Musliyar നവറല്ലാഹു മറക്കതും, കൈപ്പറ്റ കുഞ്ഞുമൊയ്തീൻകുട്ടി മുസ്ലിയാർ, അതുപോലെ സി കെ മുഹമ്മദ് അസർ മുസ്ലിയാർ ചെറുകര ഉസ്താദ്, മുദരിസായ അസ്ഗർ ഉസ്താദ്, അതുപോലെ എൻ കെ മുഹമ്മദ് മുസ്ലിയാർ മുദരിസ് പരപ്പനങ്ങാടി, അവരൊക്കെ നമ്മിൽ നിന്ന് വഫാത്തായി. അതുപോലെ മരുത അലവി ഉസ്താദ്, അതുപോലെ തന്നെ ഉണ്ണി മുഹമ്മദ് ഉസ്താദ്, മണ്ണാർമല സമദ് മൗലവി മണ്ണാർമല, ഇന്നത്തെ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ ഹുജ്ജത്തുൽ ഉലമ നജീബ് ഉസ്താദ്, ഇവരൊക്കെ എന്റെയും കൂടി ഉസ്താദുമാരാണ്. അവര് ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ അള്ളാഹു മുനവ്വറാക്കട്ടെ. അവരുടെ ദർജയും പദവിയും അള്ളാഹു നാൾക്കുനാൾ ഉയർത്തട്ടെ. ഇങ്ങനെ തുടങ്ങി നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത പ്രഗത്ഭരായ മഹാന്മാരായ ശിഷ്യന്മാര് തന്നെയുള്ള ഉന്നത വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ശൈഖുന സ്വദഖത്തുള്ള ഉസ്താദ്. അവര് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷ തങ്ങളെക്കുറിച്ചും അവരുടെ ആത്മീയ സരണിയായ നൂരിഷ ത്വരീഖത്തിനെ കുറിച്ചും അവരുടെ സമീപനം എന്തായിരുന്നു എന്നതൊരു ചരിത്ര വായന മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെയൊന്നും കുറിച്ച് പറയാൻ നമ്മൾ ആരുമല്ല, എങ്കിലും നമ്മുടെ വായനകൾക്കിടയിൽ ശ്രദ്ധയിൽപ്പെട്ട ചില വസ്തുതകൾ ബോധ്യപ്പെടുത്തുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സത്യം സത്യമായി ഉൾക്കൊണ്ട് മനസ്സിലാക്കി മുന്നേറാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങള് കേരളത്തിലേക്ക് ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലങ്ങളിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ പണ്ഡിതൻ മഹത്തുക്കൾ, ഉഖറവിയായ പണ്ഡിതന്മാര്, മഹാന്മാരായ സയ്യിദന്മാരാണ് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവരുടെ ക്ഷണപ്രകാരമാണ് വടകര ബുസ്താനുൽ ഉലൂം മദ്രസയുടെ ഒരു സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നൂരിഷാ തങ്ങളെ ആദ്യമായി കേരളത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ നൂരിഷാ തങ്ങളുടെ സിൽസില പരിശോധിച്ചുകൊണ്ട് അവരുടെ മഹത്വം മനസ്സിലാക്കിയതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു തങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പത്തിന് വണ്ടി പോയി കൊണ്ടുവരുന്ന ആളുകളൊന്നും അല്ലല്ലോ. അന്നത്തെ ഉലമാക്കളാണ് സമസ്തയിലെ, ഇന്നത്തെ പോലത്തെ ആളുകളല്ല. ഉഹ്റവിയായ താജുൽ ഉലമ അടക്കം അന്ന് സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ് സ്വദഖത്തുള്ള ഉസ്താദ്, അന്ന് സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങളുമായി ബന്ധമുള്ള കുട്ടി ഹസൻ ഹാജി അന്ന് വൈ സമസ്തയുടെ എസ് വൈ എസിന്റെ സ്ഥാപക പ്രസിഡന്റും അന്നത്തെ സമസ്തയുടെ പ്രഭാഷണ വേദികളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഉന്നത വ്യക്തിത്വമാണ് കുട്ടി ഹസൻ ഹാജി. അവര് വലിയ വായിലാണ്, നല്ല പ്രഭാഷകനാണ്. ധാരാളം മദ്രസകളും ദീനി സ്ഥാപനങ്ങളും അന്ന് സമസ്തക്ക് വേണ്ടി അദ്ദേഹം വയലു പറഞ്ഞും പ്രസംഗിച്ചുമൊക്കെ കേരളത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് സമസ്തയുടെ നേതൃനിരയിലുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട കുട്ടി ഹസൻ ഹാജി. അവര് ബഹുമാനപ്പെട്ട നൂറുൽ മഷായിഖ് നൂരിഷാ തങ്ങളുമായി നല്ല ബന്ധമുണ്ട്. അവർക്ക് നൂരിഷാ തങ്ങളെ പറ്റി അറിയാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയിലെ ഉന്നതായ മഹത്തുക്കള് നൂറുൽ മഷായിഖിന്റെ സിൽസില പരിശോധിച്ചു വ്യക്തമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നൂറുൽ മഷായിഖ് നൂരിഷാ തങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ അവര് വന്നു ബുസ്താനുൽ ഉലൂം മദ്രസയുടെ സമ്മേളന പരിപാടികളൊക്കെ കഴിഞ്ഞ് വടകര മൂസ ഹാജിയുടെ വീട്ടിൽ വിശ്രമിക്കുന്ന സ്ഥലത്തേക്ക് അന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ മൗലാനൽ മർഹൂം പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരും കൂടെ ചില പണ്ഡിതന്മാരും സാധാരണക്കാരും അന്നത്തെ പൗരപ്രമുഖരുമൊക്കെ ബഹുമാനപ്പെട്ട നൂറുൽ മഷായിഖിനെ ഒന്ന് സന്ദർശിക്കുകയാണ്. അവരുടെ ലക്ഷ്യം നൂരിഷാ തങ്ങളിൽ നിന്നും ബറക്കത്ത് വാങ്ങുക, ഇജാസത്ത് വാങ്ങുക, അനുഗ്രഹം തേടുക, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് അന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ മൗലാനൽ മർഹൂം പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ അടക്കം പണ്ഡിതന്മാരും സാധാരണക്കാരും ഒക്കെ നൂരിഷാ തങ്ങളെ പ്രത്യേകം ചെന്ന് കാണുന്നത് മൂസഹാജിയുടെ വീട്ടിൽ വെച്ച്. അങ്ങനെ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിന് മനസ്സിലായി ഇത് ഉന്നതരായ കേരളത്തിലെ ഉന്നതരായ പണ്ഡിതന്മാരാണെന്ന് മനസ്സിലാക്കിയ നൂരിഷാ തങ്ങൾ അവരെ ഉന്നതമായ ചില വിഷയത്തിലേക്ക്, ഈ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഉന്നതമായ ആത്മീയ സരണിയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി, ശ്രദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യത്തിന് അവർക്ക് വ്യക്തമായി മറുപടി പറയാൻ കഴിയാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട മൗലാനൽ മർഹൂം പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിം അവരുടെ തലപ്പാവഴിച്ച് നൂറുൽ മശായിഖിന്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, അവിടുന്ന് ഇത് മനസ്സിലാക്കി തരണം, ഈ ചോദ്യങ്ങൾ ഞങ്ങളെ കിതാബുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുടെ പൗത്രരായ അള്ളാഹുവിന്റെ വലിയായ അള്ളാഹുവിൽ നിന്നും കഷ്ഫിന്റെ ഇൽമുകൾ മനസ്സിലാക്കാൻ കഴിവുള്ള ബഹുമാനപ്പെട്ട നൂരിഷാ തങ്ങളോട് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ അവരോട് തങ്ങളവറുകൾ ബൈഅത്ത് ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവർ മഹത്തായ ഈ സിൽസിലയിൽ ബൈഅത്ത് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ അവസ്ഥയിലായി മരണപ്പെട്ടു പോയ മഹാനാണ് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ധാരാളം ആളുകൾ കൂട്ടം കൂട്ടമായി ഈ സിൽസിലയിലേക്ക് കടന്നു വരികയും ബഹുമാനപ്പെട്ട നൂരിഷാ തങ്ങളെയും അവിടുത്തെ സിൽസിലയെയും ഏതാണ്ട് പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം നെഞ്ചേറ്റിയ ചരിത്രമാണ് പിന്നെ കേരളത്തിന്റെ ചരിത്രം. പണ്ഡിതന്മാരെന്ന് വ്യത്യാസമില്ലാതെ, സാധാരണക്കാരെന്ന് വ്യത്യാസമില്ലാതെ ബഹുമാനപ്പെട്ടവ ആ ഈ സിൽസിലയിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വരികയും സർവ പള്ളികളിലും ഈ ത്വരീഖത്തിന്റെ തഅലീമാത്തുകളും ദിക്റു ഹൽക്കുകളും ഒക്കെ സ്ഥാപിച്ചതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെള്ളിയാഴ്ചകളിലൊക്കെ ഇനി ആരെങ്കിലും ബൈഅത്ത് ചെയ്യാനുണ്ടോ, ഈ നാട്ടിൽ ആരെങ്കിലും ബൈഅത്ത് ചെയ്യാനുണ്ടോ എന്ന് വരെ അന്ന് പള്ളികളിൽ നിന്നും ഖത്തീബുമാര് ചോദിച്ചതായി കേട്ടുകേൾവിയുള്ള വയസ്സായ പല ആളുകളും പറയുന്നതായിട്ട് കേട്ടതായി എനിക്ക് തന്നെ അനുഭവമുണ്ട്. അങ്ങനെ വ്യാപിച്ചു ഈ ത്വരീഖത്ത്. പട്ടിക്കാട് ജാമിയ നൂരിയ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് തങ്ങൾ സ്ഥാപിച്ചതാണ്. അവരുടെ മുരീദായ കറാച്ചി ബാപ്പു ഹാജി നൂരിഷാ തങ്ങളുടെ പേരിൽ ദാനമായി നൽകിയതാണ് ഇന്ന് പട്ടിക്കാട് ജാമിയ നൂരിയ നിൽക്കുന്ന ആ സ്ഥലവും അതുമനുബന്ധിച്ചുള്ള മറ്റു സ്വത്തുക്കളൊക്കെ കറാച്ചി ബാപ്പു ഹാജി നൂരിഷാ തങ്ങൾക്ക് നൽകിയതാണ്. അവരുടെ നാമധേയത്തിൽ തന്നെയാണല്ലോ ആ സ്ഥാപനം ഇന്നും അവരുടെ കറാമത്തെന്നോണം ആ ജാമിയ നൂരിയ എന്നുള്ള പേര് മാറ്റാൻ കഴിയാതെ ഇന്നും ആ നാമധേയത്തിൽ തന്നെയാണ് ആ സ്ഥാപനം നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഹത്തായ ഈ സിൽസിലയിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുകയും അവരെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഈ പോക്ക് പോയാൽ ഇത് ഞമ്മക്ക് അടിയാണ്, ഞമ്മക്ക് പ്രശ്നമാണ്, നമ്മളെ വളർച്ചക്കും നമ്മളെ പള്ളക്കും ഇത് ക്ഷീണമാണെന്ന് മനസ്സിലാക്കിയ ചില കുതന്ത്രശാലികളായ ആളുകൾ സമസ്തയിലെ നാൽപ്പത് മുഷാവറ മെമ്പർമാരിലെ പതിമൂന്ന് ആളുകൾ ഒരുമിച്ചുകൂടി അതിൽ രണ്ടാളുകളുടെ എതിർപ്പുകളും മാനിക്കാതെ ബഹുമാനപ്പെട്ട നൂരിഷാ തങ്ങളെയും ഈ നൂരിശാ ത്വരീഖത്തും പിഴ പിഴച്ചതാണെന്ന് ഫത്വ ചെയ്യുന്നതാണ് പിന്നീട് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ജീവിതത്തിലും അങ്ങനെയാണ്. അവർ സമസ്തന്റെ പ്രസിഡന്റായിരുന്നു. ആ ഉഗ്രവിയായ പണ്ഡിതന്റെ ആ ഉന്നതമായ സ്ഥാനം തിരിച്ചറിയാൻ കഴിയാതെ ചിലര് ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ പുറത്താക്കാൻ നടത്തിയ ശ്രമം പോലെ ഈ പോക്ക് പോയാൽ, ഈ ത്വരീഖത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, വളർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ഷീണമാണെന്ന് മനസ്സിലാക്കിയ ചില കുതന്ത്രശാലികളായ പണ്ഡിതന്മാരാണ് പിന്നീട് നൂരിശാ ത്വരീഖത്തിനെ എതിർക്കുന്നത്. നൂരിഷാ തങ്ങൾ പിഴവാണെന്നും അവരുടെ ത്വരീഖത്ത് ശരിയല്ലെന്നും ഒക്കെ പറഞ്ഞ് ഫത്വ പുറപ്പെടുവിച്ച ആ ഒരു സന്ദർഭത്തിൽ തന്നെ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ സദഖത്തുള്ള ഉസ്താദ് അതിനൊക്കെ ഗണ്ണിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദുരാരോപണങ്ങളെ മുഴുവനും, ഈ ത്വരീഖത്തിനെതിരെ നടത്തിയ ദുരാരോപണങ്ങൾക്കൊക്കെ വ്യക്തമായി മറുപടി താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള ഉസ്താദ് അവര് പത്രാധിപരായി നടത്തിയ നുസ്രത്തുൽ അനാമിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവര് നേരിട്ടും എഴുതിയിട്ടുണ്ട്, നുസ്രത്തുൽ അനാമിലൂടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഫത്താവ നുസ്രത്തുൽ അനാമാണ്.
ഈ നുസ്രത്തുൽ ഫതാവ നുസ്രത്തുൽ അനാം രണ്ടാം ഭാഗത്തില് മുപ്പത്തി ഒന്നാം പേജില് ഒരു ചോദ്യം കാണാം. എന്താണ് ചോദ്യം? നൂരിഷാ ത്വരീഖത്തിൽ തൗഹീദിന് ഭംഗം വരുന്ന വിശ്വാസങ്ങൾ ഏതെല്ലാമാണ്? താജുൽ ഉലമ ശൈഖുനാ സദഖത്തുള്ള ഉസ്താദിന്റെ മറുപടി അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചോദ്യം ചോദിക്കുന്ന ആള് വി പി അബ്ദുള്ള കോയത്തങ്ങൾ, കാടാമ്പുഴ. എന്താ ചോദ്യം? നൂരിഷാ ത്വരീഖത്തിൽ തൗഹീദിന് ഭംഗം വരുന്ന വിശ്വാസങ്ങൾ ഏതെല്ലാമാണ്? അതിന് ഉത്തരം താജുൽ ഉലമ നൽകുന്നത് തൗഹീദിന് ഭംഗം വരുന്ന വിശ്വാസങ്ങൾ അവർക്കുള്ളതായി അറിയപ്പെട്ടിട്ടില്ല. നുസ്രത്തുൽ അനാം, ഫതാവ നുസ്രത്തുൽ അനാമിന്റെ പേജുകൾ ഫോട്ടോ കോപ്പി എടുത്തതാണിത്. അപ്പൊ നൂരിഷാ ത്വരീഖത്തിൽ തൗഹീദിന് ഭംഗം വരുന്ന വിശ്വാസങ്ങൾ അവർക്കുള്ളതായി അറിയപ്പെട്ടിട്ടില്ല എന്ന് നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ മറുപടി നൽകുകയാണ്. ഇങ്ങനെ കൊളപ്പുറം സിമ്പോസിയം നമുക്കറിയാം. കൊളപ്പുറം സിമ്പോസിയം ശൈഖുനാ തങ്ങൾ നടത്തി, ശൈഖുനാ തങ്ങളുടെ നേതൃത്വത്തിലാണ് നടത്തിയത്. അന്ന് സമസ്തയുടെ ഈ ത്വരീഖത്തിനെതിരെ ദുരാരോപണങ്ങൾ നടത്തിയ ആളുകളെ ശൈഖുനാ തങ്ങൾ കൊളപ്പുറം സിമ്പോസിയത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അതുപോലെ തന്നെ നൂരിഷാ ത്വരീഖത്തിലെ പ്രഗത്ഭരായ ഖുലഫാക്കള് കമാലുല്ലാ ഷാ ഹൈദർ മുസ്ലിയാർ, ജമാലുല്ലാ ഷാ ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ, അമ്മിനിക്കാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, സുഹൂർ ഷാ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ഉന്നതന്മാരായ ഖുലഫാക്കള് ഖുലഫാക്കളെയും താജുൽ ഉലമ അവർകള് കൊളപ്പുറം സിമ്പോസിയത്തിന് വേണ്ടി ക്ഷണിച്ചു. ആ സന്ദർഭത്തില് സമസ്തയിലെ ക്ഷണിച്ച ആളുകൾ ആദ്യം വരാമെന്ന് ഏൽക്കുകയും പിന്നീട് അവര് ഈ സിമ്പോസിയത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിക്കുകയാണ് ഉണ്ടായത്. ഷെയ്ഖുന താജുൽ ഉലമയാണ് ഈ സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. ആ സിമ്പോസിയത്തിലേക്ക് സമസ്തന്റെ നേതാക്കളെയും ക്ഷണിച്ച് ത്വരീഖത്തിന്റെ ഖുലഫാക്കളെയും ക്ഷണിച്ച്. പക്ഷേ സമസ്തയുടെ വിദണ്ഡവാദങ്ങള് അവർക്ക് അത് സമർത്ഥിക്കാൻ കഴിയുകയില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവരാ സിമ്പോസിയത്തിൽ പങ്കെടുക്കാൻ വന്നില്ല. അതിന് പകരം ബഹുമാനപ്പെട്ട താജുൽ ഉലമ ചെറുകര അസ്ഹർ ഉസ്താദിനെയും സമദ് ഉസ്താദ് മണ്ണാർമല സമദ് മൗലവിയെയും ഒക്കെ ആ സ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് സമസ്തയുടെ ആ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ആ സ്ഥാനത്ത് അവരെ നിയോഗിക്കുകയും മറുപക്ഷത്ത് സിൽസില നൂരിയുടെ ഉന്നതമായ ഖുലഫാക്കളും ആ പരിപാടിയിൽ പങ്കെടുത്തു. അങ്ങനെ ഏതാണ്ട് പത്തു മണി മുതൽ അഞ്ചു മണി വരെ നടത്തിയ ആ സിമ്പോസിയം ശ്രദ്ധേയമാണ്. നുസ്രത്തുൽ അനാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് ഇരുപത് നമുക്കിങ്ങനെ വായിക്കാം. രണ്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് പരസ്യമായ ഒരു ചർച്ചായോഗമാണ് കുളപ്പുറത്ത് സംഘടിപ്പിക്കപ്പെട്ടത്. നൂരിഷാ ത്വരീഖത്തിലെ ഖലീഫമാരും പ്രതിയോഗികളും നിഷ്പക്ഷമതികളായ പല മാന്യന്മാരും ചർച്ചായോഗത്തിൽ പങ്കുവഹിച്ചു. ഇത് നുസ്രത്തുൽ അനാം എന്നാ വായിക്കണം.
രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച യോഗം വൈകുന്നേരം നാലു മണിക്ക് അവസാനിച്ചു. ആ ചർച്ചയിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നൂരിഷാ ത്വരീഖത്തിനെ സംബന്ധിച്ച് ഒരു തീരുമാനമെടുത്തത്. ത്വരീഖത്തുകാർ ആചരിച്ചുകൊണ്ടിരി ആചരിച്ചു കൊണ്ടുപോരുന്ന ദിക്റുകളിൽ പലതിനെ സംബന്ധിച്ചും എതിരഭിപ്രായങ്ങൾ അവിടെ പ്രകടമായിരുന്നുവെങ്കിലും ആ ദിക്റുകളെല്ലാം അനുവദനീയമാണെന്ന തീരുമാനത്തിലാണ് സംഘം എത്തിച്ചേർന്നത്. നുസ്രത്തുൽ അനാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് ഇരുപത്. ചുരുക്കത്തിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമക്ക് ലഭിച്ച തെളിവുകളിൽ നൂരിഷാ ത്വരീഖത്തുകാർ കാഫിറാണെന്നോ മുർത്തദാണെന്നോ അവർ അറുത്ത ജീവികളെ ഭക്ഷിക്കാൻ പാടില്ലെന്നോ ഒരു നിലയിലും തെളിഞ്ഞിട്ടില്ല. തെളിവെടുക്കാൻ സംഘം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. മറ്റു ചിലരെ പോലെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അവരെ കാഫിറും മുർത്തദുമാക്കിയിട്ടില്ല. നുസ്രത്തുൽ അനാം മെയ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് ഇരുപത്. അതുപോലെ തന്നെ മുഹമ്മദ് മുഹമ്മദ് എന്ന ദിക്റിനെ ഈ കുതന്ത്രശാലികളായ പണ്ഡിതന്മാർ തെറ്റാണ്, അങ്ങനെ ചെല്ലാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ത്വരീഖത്തിനെതിരെ ആക്ഷേപിച്ചിരുന്നു. ഇത് ഷെയ്ഖുന തങ്ങളുടെ സ്മരണികയാണ്, സ്വദഖത്തുള്ള ഉസ്താദിന്റെ സ്മരണിക. പ്രസിദ്ധീകരണം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ഇതിന്റെ അറുപത്തി ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട സമദ് ഉസ്താദ്, ഷെയ്ഖുന സ്വദഖത്തുള്ള ഉസ്താദിന്റെ ശിഷ്യരായ അരുമ ശിഷ്യരായ സമദ് ഉസ്താദ് ചിറകറ്റ ശലഭം പോലെ ഞാനിതാ എന്ന തലക്കെട്ടിൽ അവരെഴുതിയ ഒരു ലേഖനത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ പറ്റും. ഒരിക്കൽ വണ്ടൂർ പള്ളിയിൽ നിന്ന് ഷെയ്ഖുന എന്നോടും എൻ്റെ മറ്റു ചില സുഹൃത്തുക്കളോടും ചോദിച്ചു, നൂരിഷാ ത്വരീഖത്തിലെ തർക്ക വിഷയമായ മുഹമ്മദ് ദിക്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? ഞങ്ങൾ പറഞ്ഞു തെറ്റാണ്. എന്നാൽ ഷെയ്ഖുന സമ്മതിച്ചില്ല. അവിടുന്ന് പറഞ്ഞു അത് ശരിയാണ്. ഞങ്ങൾ ചോദിച്ചു എങ്ങനെ? സംസ്ഥാനയുടെ കൊളപ്പുറം യോഗത്തിൽ വെച്ച് പറയാം എന്നാണ് ഷെയ്ഖുന അവരോടൊപ്പം മറുപടി പറഞ്ഞത്. ഷെയ്ഖുനാന്റെ മറുപടി ഞങ്ങൾക്ക് രത്തും പിടിയും കിട്ടിയില്ല. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ കൊളപ്പുറം യോഗം വന്നു. നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ച് ആ യോഗത്തിൽ വെച്ചെടുത്ത പ്രസിദ്ധമായ തീരുമാനത്തിൽ സംസ്ഥാന മുഷാവറയിലൂടെ ഷെയ്ഖുന പറഞ്ഞു, ആ ദിക്റ് മുബത്തദയും ഖബറുമാണെന്ന് അധികരിപ്പിക്കുന്ന മുഹമ്മദ് ലഫ്ലിയായ തക്രാറാണ്.
എന്നും ഇബ്നു വർദിയുടെ തുഹ്ഫ ഓതുന്ന വിദ്യാർത്ഥിക്ക് പോലും അറിയേണ്ടുന്ന ഈ കാര്യം ഒരൊറ്റ ആലിമിന്റെയും മനോമുകുരത്തിൽ ഉദിപ്പില്ല. ശൈഖുന പറയുന്നത് വരെ അങ്ങനെ പ്രസ്തുത ദിക്റിന്റെയും മറ്റും വാലു പിടിച്ച് നൂരിഷാ ത്വരീഖത്തിനെതിരെ പടനയിച്ചിരുന്ന സമസ്തക്കാർ ആയുധം വെച്ച് കീഴടങ്ങി. അപ്പൊ കൊളപ്പുറം സിമ്പോസിയത്തിൽ വെച്ചുകൊണ്ട് ഈ മുഹമ്മദ് മുഹമ്മദ് പറഞ്ഞ ദിക്റിനെ സംബന്ധിച്ച് ശൈഖുന നൽകിയ മറുപടിയാണിത്. അതുപോലെ തന്നെയാണ് ദാത്തിയായ മയ്യത്തിന്റെ വിഷയം. അള്ളാഹു കൂടെയുണ്ടെന്ന സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ശരിയായ രീതിയിൽ പഠിപ്പിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങളും അവരുടെ സിൽസിലയും. നമുക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും രഹസ്യമായി പോലും ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും ഒരു മനുഷ്യന് വിട്ടു നിൽക്കണമെങ്കിൽ ഈ മയ്യത്ത് ദാത്തിന്റെ ബോധം വേണം. അള്ളാഹു കൂടെയുണ്ട്, ദാത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു എൻ്റെ കൂടെയാണ് എന്ന ആ ഉത്തമ ബോധ്യം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴേ നമുക്ക് തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നൊക്കെ രഹസ്യമായ തെറ്റുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ്. മശായിഖന്മാര്, ത്വരീഖത്തിന്റെ മശായിഖന്മാര് പഠിപ്പിക്കുന്നതാണ്. ഇതിനെ എതിർക്കുന്നവരാണ് ആ കുതന്ത്രശാലികളായ പണ്ഡിതന്മാരുടെ പിന്തുടർച്ചക്കാർ. ഇന്നും സമസ്തയിലെ ചില പണ്ഡിതന്മാർ അള്ളാഹു ദാത്തിന്റെ ആ ദാത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു കൂടെയില്ല, സിഫത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൂ എന്നതാണ് അവര് ഇന്നും ഈ ത്വരീഖത്തിനെതിരെ നടത്തുന്ന ഒരാരോപണം. അതിനൊക്കെ നമ്മൾ ഉന്നതമായ മറുപടികൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി കൊടുത്താൽ പിന്നെ അവർക്ക് അതിന് തിരിച്ചു മറുപടി വ്യക്തമായി പ്രമാണബദ്ധമായി മറുപടി പറയാൻ കഴിയാതെ അവർ മുങ്ങുന്നതാണ്, ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മളുടെ നേരിട്ടുള്ള അനുഭവം. ഈ വിഷയം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഇരുപത്തിയെട്ടിന് തിരുനാവായ മണൽപ്പുറത്ത് ചേർന്ന ജംഇയ്യത്തുൽ ഉലമ വാർഷിക സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ നടത്തിയ ആ പരാമർശങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിഷയം S Y F souvenir page അൻപത്തി ഒമ്പത് തൊണ്ണൂറ്റിയെട്ടിലെ എസ് വൈ എഫിന്റെ സുവനീർ പ്രസിദ്ധീകരിച്ചതിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. സിഫത്ത് കൊണ്ട് മാത്രമേ മയ്യത്തുള്ളൂ എന്നത് മുഅ്തസിലത്ത് മുതലായവരുടെ മദ്ഹബും, ഇവരെ വാദം, ഈ സമസ്തക്കാരെ വാദം സിഫത്ത് കൊണ്ട് മാത്രമേ ഉള്ളൂ, അത് മുഅ്തസിലത്ത് മുതലായവരുടെ മദ്ഹബും ദാത്ത് കൊണ്ടും സിഫത്ത് കൊണ്ടും കൂടിയാണെന്നത് മുഹീദ്ദീൻ ബിൻ അറബി മുതലായവരുടെ മദ്ഹബുമാണ്. എങ്കിലും ഷഹറാനിയുടെ അഭിപ്രായം മയ്യത്തു ദാത്ത് പറയൽ മര്യാദക്കെതിരാണെന്നാണ്. മയ്യത്തു ദാത്ത് കൊണ്ട് നൂരിഷാ തുരീഖത്തുകാർ പറയുന്നുവെങ്കിൽ അവരെ മുശ്രിക്കുകളാക്കാൻ പാടില്ല.
വഹദത്തുൽ വുജൂദിന് അദ്വൈതം എന്ന് അർത്ഥം കൊടുക്കൽ പിഴവാണ്, അത് തിരുത്തേണ്ടതാണ്. എസ് വൈ എഫ് സുവനീർ തൊണ്ണൂറ്റിയെട്ട് പേജ് അൻപത്തി ഒമ്പതിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇങ്ങനെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ധാരാളം ഇനിയും അവരെ സംബന്ധിച്ച് ഈ ത്വരീഖത്തിനെ എതിർത്ത സന്ദർഭത്തിൽ അവർക്ക് മറുപടി നൽകിയതായും പ്രസംഗിച്ചതായുമൊക്കെ ധാരാളം രേഖകൾ ഇനിയും വായിക്കാണ്ട് സമയ ദൈർഘ്യം ഭയന്ന് ഞാൻ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവറുകള് ഈ കുതന്ത്രശാലികളായ പണ്ഡിതന്മാര് ഹക്കായ ഈ ത്വരീഖത്തിനെയും ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങളെയും എതിർത്ത സന്ദർഭത്തിൽ അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങളാണ്, ഖണ്ഡനങ്ങളാണ്, മറുപടികളാണ് നമ്മൾ വായിച്ചത്. ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയത്തങ്ങള് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ തങ്ങളെ മധ്യസ്ഥനാക്കിക്കൊണ്ട് പാണക്കാട്ട് വെച്ച് ഒരു ചർച്ച നടത്താൻ ആദ്യ സന്ദർഭത്തി സന്ദർഭങ്ങളിൽ പരിശ്രമിച്ചതായി ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. താജുൽ ഉലമ ഷെയ്ഖുനാ സദഖത്തുള്ള ഉസ്താദിന്റെ മധ്യസ്ഥതയിൽ ബഹുമാനപ്പെട്ട നൂരിഷാ ത്വരീഖത്തിലെ ഉന്നതരായ ഖുലഫാക്കളെയും മാത്രമല്ല നൂരിഷാ തങ്ങളെ വരെ ഞാൻ പാണക്കാട്ടേക്ക് വരുത്താം, നിങ്ങൾക്ക് എന്താണ് പ്രശ്നമുള്ളത്, എന്താണ് സംശയമുള്ളത് എങ്കിൽ അത് ഇവിടെ വെച്ചുകൊണ്ട് സ്വദഖത്തുള്ള ഉസ്താദിന്റെ മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം കാണണം. നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദായ നൂരിഷാ തങ്ങളെ എതിർക്കരുത്, അതിന്റെ വസ്തുത മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ആ ഒരു ക്ഷണക്കത്ത് സമസ്തയുടെ നേതാക്കന്മാർക്ക് പി എം എസ് പൂക്കോയ തങ്ങൾ നൽകിയിരുന്നു. അവര് അതിന് മറുപടി നൽകിയത് മധ്യസ്ഥനായ സ്വദഖത്തുള്ള ഉസ്താദ് സമസ്ത വിട്ടുപോയ ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ യോഗത്തിന് ഞങ്ങൾ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുത്തുകുത്തുകളൊക്കെ നടത്തി ഒരു ആ വിഷയത്തിൽ നിന്ന് അവര് ഒളിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, അവരെ ചരിത്രം നമുക്കറിയാലോ, നൂറുൽ മശായിഖിനോട് അതിയായ മഹബത്തും അഖീദയുമുള്ള ഉന്നതരായ സയ്യിദന്മാരാണ് അവരൊക്കെ. ആ ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ഹജ്ജിന് പോയത് അവസാനത്തെ യാത്ര ഹൈദരാബാദിൽ പോയി ബഹുമാനപ്പെട്ട നൂരിഷാ തങ്ങളെ കാണുകയും അവിടുന്ന് അനുഗ്രഹം വാങ്ങുകയും ഒക്കെ ചെയ്തു പോയി ഹറമിൽ ഇഹ്റാമിലായി വഫാത്തായ ഉന്നത മഹാനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. ഇതൊക്കെ ചന്ദ്രിക പോലത്തെ പഴയ പഴയ പത്രങ്ങളിലും മാതൃഭൂമിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ. ഇപ്പൊ ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഷെയ്ഖുനാ സ്വദഖത്തുള്ള ഉസ്താദ് ഈ ഹക്കായ ത്വരീഖത്തിനെയോ സയ്യിദായ നൂരിഷാ തങ്ങളെയോ എതിർക്കുന്നതായിട്ടോ അവരെ കുറ്റം പറയുന്നതായിട്ടോ നമ്മുടെ ചരിത്ര വായനകളിലോ ഉസ്താദുമാരുടെ വയലുകളിൽ നിന്നൊന്നും നമുക്ക് പരിചയമല്ല, നമ്മൾ കേട്ടിട്ടില്ല. നേരെ മറിച്ച് ഇതുപോലത്തെ ധാരാളം തെളിവുകൾ, ഈ ത്വരീഖത്തിൽ ഇല്ലാത്ത ആരോപണങ്ങൾ സമസ്തയിലെ കുതന്ത്രശാലികളായ പണ്ഡിതന്മാർക്ക് മറുപടി കൊടുത്തതും അവരുടെ വാദങ്ങളെ ഗണ്ണിച്ചതും പ്രമാണത്തിന് വിരുദ്ധമാണെന്ന് തെളിയിക്കുകയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള ഉസ്താദ് നടത്തിയിട്ടുള്ളത്. അവരുടെ ദറജയും പദവിയും അള്ളാഹു നാൾക്കുനാൾ ഉയർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിജായി നബിയിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.